എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് കേരളത്തിൽ വന്നിട്ടൊരു അവസരത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ക്വാളിഫിക്കേഷൻ വരുന്നത് മിനിമം അഞ്ചാം class പാസ്സാണ്. അതുപോലെ തന്നെ 20 വയസ്സ് പൂർത്തിയായിരിക്കണം. എങ്കിലും 30 വയസ്സ് മുതൽ 45 വയസ്സ് വരെ പ്രായത്തിനിടയിലുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ജൂലൈ 28-ാം തീയതിയാണ് ഇൻ്റർവ്യൂ വരുന്നത്. ജൂലൈ 28-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് നടക്കുന്ന ഇൻ്റർവ്യൂവിൽ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം സർട്ടിഫിക്കറ്റിൻ്റെ എല്ലാം സ്വയം അറ്റസ്റ്റ് ചെയ്ത കോപ്പികളുമടക്കമാണ് പങ്കെടുക്കേണ്ടത്. അപ്പോൾ വേക്കൻസികൾ അറിയാനായിട്ട് www.keralasamakya.org ഈ ഒരു വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റിലെ കരിയേഴ്സ് പേജിനകത്ത് വേക്കൻസി കാണാൻ സാധിക്കും. ക്ലീനിങ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. സാലറിയും മറ്റ് ഡീറ്റെയിൽസുമെല്ലാം സൈറ്റിൽ അവൈലബിൾ ആണ്. കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ ചുമതലയിൽ വനിതാ ശിശുവികസന വകുപ്പിൻ്റെ സഹായത്തോടെ കണ്ണൂർ ജില്ലയിൽ പ്രവർത്തിക്കുന്ന Entry Home for Girls cleaning staff വേക്കൻസിയിലേക്കാണ് ഈ ഒരു ഇൻ്റർവ്യൂ വരുന്നത്. ജൂലൈ 28 തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് കണ്ണൂർ മട്ടന്നൂർ CDS ഹാളിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് കേരള സമഖ്യയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.